സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു.
സംയുക്ത trade union Eriyad panchayat coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു. citu ജില്ലാ സെക്രട്ടറി സഖാവ് എ സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഒരു പണിമുടക്ക് നടത്താനുണ്ടായ സാഹചര്യം, തൊഴിലാളികളുടെ ഇന്നലകളിൽ നേടിയെടുത്ത, തൊഴിലാളി ചോര നീരാക്കി നേടിയെടുത്ത അവകാശങ്ങളെ ഓരോന്നോരോന്ന് നിഷേധിക്കുന്ന വിധത്തിൽ ഇന്ന് അധികാരത്തിൽ വന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ ഇരുപത്തിയൊമ്പത് നിയമങ്ങൾ വെട്ടിമാറ്റി നാല് ലേബർ കോഡുകൾ ആയി മാറ്റുകയാണ്. അതെന്തിനു വേണ്ടിയെന്ന് നമ്മൾ ആലോചിക്കണം. തൊഴിലാളികൾ ഇന്നലകളിൽ നേടിയെടുത്ത അവകാശം, തൊഴിലാളിക്ക് സംഘടിക്കാനുള്ള അവകാശം, തൊഴിലാളിക്ക് വില പേശാനുള്ള അവകാശം, യൂണിയൻ ഉണ്ടാക്കാനുള്ള അവകാശം, സമരം ചെയ്യാനുള്ള അവകാശം, ഇതൊക്കെ തന്നെ ഇവർ എടുത്തു കളയുകയാണ്. കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇങ്ങനെ ഒരു നിയമങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്, ഇത് കോടാനകോടി രൂപ കുത്തക മുതലാളിമാരിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് തൊഴിലാളി വർഗത്തെ മുച്ചൂടും മുടിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കാനാണ് ബി ജെ പി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം ഭൂരിപക്ഷം കയ്യിലുണ്ടായിട്ടും അവർക്ക് നടക്കാൻ കഴിയാത്ത വിധം വലിയ വിധം പ്രതിഷേധങ്ങളും പണിമുടക്കുകളുമാണ്.
A I T U C Eriyad village secretary P M Shafeer അധ്യക്ഷത വഹിച്ചു. A I T U C ജില്ലാ കൗൺസിൽ അംഗം സാറാബി ഉമ്മർ അഭിവാദ്യം ചെയ്തു. എ ബി മുഹമ്മദ് സഗീർ സ്വാഗതവും ഫൗസിയ ഷാജഹാൻ നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിനു മുന്നോടിയായി പ്രകടനം നടത്തി.